അന്തമില്ലാത്ത സംസാരദുഃഖത്താൽ വെന്തു നീറുന്നു മാനസം ശ്രീഹരേ ബന്ധുവായനിക്കാരുമില്ലീശ്വര പൂർണ്ണദേവ പുരേശ്വര പാഹിമാം ആദിയന്തവുമില്ലാതെ മുപ്പാരും പാലിച്ചിടുന്ന നാരായണ ഹരേ ആദിവ്യാധികൾ തീർത്തു രക്ഷിക്കണേ പൂർണവേദപുരേശ്വര പാഹിമാം ഇല്ലെനിക്കാരും ആശ്രയം മൽപ്രഭോ അല്ലലായുള്ളു നീറുന്നു നിത്യവും മല്ലവൈരിയം യോഗനാരായണ പൂർണവേദപുരേശ്വര പാഹിമാം ീശ്വര തിരുനാമങ്ങൾ എപ്പോഴും നാവിൽ നിന്നു പിരിയാതെ നിൽക്കണേ ഈ നര ജന്മവാരീഥി താണ്ടുവാൻ പൂർണവേദപുരേശ്വര പാഹിമാം ഉള്ളിൽ വന്നു വിളങ്ങണേ എപ്പോഴും സത്തേ നമോസ്തുദേ കൊള്ളണേ എൻ മനം തന്നിൽ നീ പൂർണവേദപുരേശ്വര പാഹിമാം ഊഴിയിൽ വന്ന നാൾ തൊട്ടി ദേവരേ ഊനം കൂടാതെ പാലിച്ച ദേവരെ തൃപ്പൂണിത്തുറവാഴും നാരായണ പൂർണവേദപുരേശ്വര പാഹിമാം എന്നുമെൻ മനം തൃപ്പാദ പങ്കജം തന്നിൽ നന്നായി രമിച്ചു ചേർന്നിടുവാൻ ഈശ്വരാവരം നൽകണേ ശ്രീഹരേ പൂർണവേദപുരേശ്വര പാഹിമാം ഏഴയാണു ഞാൻ പൂർണത്ര ഈശ്വര നീ തുണയായി തുണയായിയൊപ്പമുണ്ടാകണേ कारुण्यकलय नारायण पूर्णवेदपुरेश्वर पाहिमाम् ऐश्वर्यं धनम् आयुरारोग्यवन्मकालिरक्षणे तृपादं चेर्तु शेषु केशव पूर्णवेदपुरेश्वर पाहि माम् ഒന്നുമില്ലെനിക്കേകുവാൻമൽപ്രഭോ ജന്മ പുഷ്പം ഞാൻ അർച്ചിടുന്നിത അന്തികെ ചേർത്തു കാത്തു രക്ഷിക്കണേ പൂർണ്ണവേദപുരേശ്വര പാഹിമാം ഓരാതെ ചെയ്ത പാപങ്ങളൊക്കെയും തീരണേ തിരുനാമങ്ങളൽഹരെ कारुण्याम्बुधे बुधे कातुरक्षणे पूर्णवेदपुरेश्वर पाहिमा औषधं तापं मूनो मोळिडान् मर्त्यजन्मति नामं जपां श्रीहरे हरे, हरे प्रभो पूर्णवेदपुरेश्वर पाहिमाम् അംബുജക്ഷണാവൻ കൃപാ വാരിതേ സങ്കടങ്ങളൊഴിച്ചുകാത്തിടണേ അൻപോടെന്നെന്നും രക്ഷിച്ചിടണമേ പൂർണ വേദപുരേശ്വര പാഹിമാം അന്യരാരുമില്ലാശ്രയം ശ്രീഹരേ ധന്യശ്രീപദം നൽകണേ മാധവ എന്നും എന്നും കാത്തുരക്ഷിക്കണേ പൂർണവേദപുരേശ്വര പാഹിമാം അന്തമില്ലാത്ത സംസാരദുഖത്താൽ വെന്തു നീറുന്നു മാനസം ശ്രീഹരേ ബന്ധുവായനിക്കാരുമില്ലീശ്വര പൂർണവേദപുരേശ്വര പാഹിമാം पूर्णवेद पुरेश्वर पाहिमा